അടിമാലി പഞ്ചായത്തിലെ തുമ്പിപ്പാറക്കുടി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്തിറങ്ങിയ കാട്ടാന വ്യാപക നാശമാണ് വരുത്തിയത്. കാട്ടാനകൾക്കൊപ്പമെത്തിയ കുട്ടിക്കൊമ്പൻ ഒറ്റതിരിഞ്ഞ കൃഷിയിടങ്ങളിൽ തമ്പടിച്ച നാശം വിതയ്ക്കുകയാണ്. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നു.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട തുമ്പിപ്പാറക്കുടി ആദിവാസി മേഖലയിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുകയാണ്. ഇതിലുൾപ്പെട്ട കുട്ടിക്കൊമ്പനാണ് നിലവിൽ ആദിവാസി കർഷകരുടെ കൃഷിയിടത്തിൽ വ്യാപക നാശം വിതയ്ക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് വനപാലകരും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി അംഗം കെ ബുൾബേന്ദ്രനും പ്രദേശത്ത് സന്ദർശനം നടത്തി.
ഈ പ്രദേശത്ത് രണ്ടാഴ്ചയിലേറെയായിട്ട് ഏതാനും കാട്ടാനകൾ വന്ന് ഇവിടുത്തെ ആളുകളുടെ ട്രൈബ് മേഖലയാണ്, കുറച്ച് നാട്ടുകാരും താമസിക്കുന്ന ഈ പ്രദേശത്ത് ആ, കൃഷി വിളകളെല്ലാം തന്നെ ഈ ആനക്കൂട്ടത്തോടെ വന്ന് നശിപ്പിക്കുകയും, ഇതിലൊരു കുട്ടിക്കൊമ്പനുണ്ട്. അതിന് പ്രായം കുറവാണ്, പത്ത് വയസ്സ് താഴെയാണെന്നാണ് ഇവിടുത്തെ മൂപ്പൻ പറയ ആ, പറഞ്ഞറിഞ്ഞത്. ഇത് ഇതിന് ചെറിയ പരിക്കുമുണ്ടെന്ന് അവർ പറയുന്നു. ഇത് വന്നിട്ട് എന്ത് ചെയ്താൽ ഫോറസ്റ്റുകാർ ഇവിടെ പടക്കം പൊട്ടിക്കുകയോ ഒക്കെ ചെയ്താലും ഇത് തൽക്കാലം ഓടിപ്പോയിട്ട് രാത്രിയുടെ മറവിൽ വീണ്ടും ഇറങ്ങി വരികയാണ്. ഇവിടെ കൃഷിയെല്ലാം തന്നെ ചവിട്ടി മെതിച്ചിട്ടിരിക്കുകയാണ്.
അതേസമയം കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനം വകുപ്പ് വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് പ്രദേശത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം കാര്യങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും കർഷകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും കെ ബുൾബേന്ദ്രൻ പറഞ്ഞു. പ്രതിരോധ മാർഗങ്ങളടക്കം സ്വീകരിക്കുന്നതിന് അടിയന്തര ഇടപെടൽ വേണമെന്നും കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു. News bureau, Adimali.